വയറ് വല്ലാതെ വലുതാവുക. അപ്പം ഞാൻ ഒന്ന് സ്കാനിങ് എടുത്ത് നോക്കിയാ, വല്ല മുഴ എന്തെങ്കിലും ഉണ്ടോ അറിയാനേ.
മുഴയൊന്നുമില്ല, പക്ഷെ ലിവറിൽ കുറച്ച് കൊഴുപ്പുണ്ട്.
ഇല്ലേ? എന്നെ വയർ കുറയാനുള്ളന്നാ എന്തെങ്കിലും ഒരു പൊടി എന്തെങ്കിലും എഴുതിയിരുന്നാൽ എന്തായാലും എനിക്ക് വയറ് കുറയണം.
നിങ്ങൾ എന്തൊക്കെയാണ് ഒരു ദിവസം ഭക്ഷണം കഴിക്കലെന്ന് പറഞ്ഞു തരുമോ?
ഒരു ദിവസം രാവിലെ ഞാൻ പത്തിരിയൊക്കെ ആണെങ്കിൽ, നൈസ് പത്തിരിയൊക്കെ ആണെങ്കിൽ ഒരു 14-15 എണ്ണം, അതിൽ കൂടുതൽ എനിക്ക് തിന്നാൻ കഴിയൂല.
ആ.
പിന്നെ കട്ടിപ്പത്തിരി ആണെങ്കിൽ ഒരു 10-12 എണ്ണം. പിന്നെ അതിൽ ചിക്കൻ കറിയോ അങ്ങനെ എന്തെങ്കിലും ഒരു കറി. പിന്നെ ആ ചായ, പാൽ ചായ മധുരമൊക്കെ ഇട്ട് അത് കുടിച്ചണല്ലോ.
ചായ കുടിക്കുമോ? മധുരം?
രാവിലത്തെ നമ്മൾ രാജാക്കന്മാരെ പോലെ കഴിക്കണം എന്ന് പറയൽ.
ആ ആ
പിന്നെ 11 മണിയാകുമ്പോൾ ഞാനൊരു കഞ്ഞി കുടിക്കും, ഒരു 10:30 11 മണി.
ആ.
അതിൻ്റെ കൂടെ തലേന്നത്തെ പൊരിച്ചതോ അങ്ങനെ എന്തെങ്കിലും അത് കൂട്ടുമല്ലേ. രാവിലത്തെ പത്തിരി ബാക്കിയുണ്ടെങ്കിൽ കഞ്ഞി ഒറ്റ കുടിക്കാൻ കഴിയില്ലല്ലോ.
കഞ്ഞി ഒഴിവാക്കാൻ പറ്റില്ല.
കഞ്ഞി ഒഴിവാക്കാൻ പറ്റില്ല.
ഉച്ചക്കോ?
ഉച്ചക്ക് ചോറും ഉപ്പേരിയും കറിയൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും ഒരു പൊരിച്ചോ.
ഉം, ഉം, ഉം. എത്ര കോരി ചോറ് തിന്നും?
ഒരു 4-5 കോരി കോരും.
നാലഞ്ച് കോരി ചോറ് തിന്നും.
ആ ചെറിയ കോരിയാട്ടോ എൻ്റെ അടുത്ത്.
ആ ഹാ ഹാ. അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞ് രാവിലത്തെ എന്തോ ബാക്കിയുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ തിന്നും.
ആ ആ.
വീട്ടിൽ പശു ആടൊന്നുമില്ല. പിന്നെ വൈകുന്നേരം അസറൊക്കെ നിസ്കരിച്ചൊരു 4:30 5 മണിയൊക്കെ ആകുമ്പോൾ പലഹാരം എന്തെങ്കിലുമല്ലോ, എണ്ണക്കടികൾ, ഉള്ളിവടയും പഴംപൊരി അങ്ങനെ എന്തോ ഒന്നോ രണ്ടോ അത്രേ ഉള്ളൂ.
ഉം. എണ്ണക്കടിയാ? ഉം, ഉം, ഉം.
രാത്രി പിന്നെ ഞാൻ തിന്നൂല.
തിന്നൂല? തീരെ തിന്നൂല?
ആ അരിഭക്ഷണം തിന്നൂല.
ആ.
പൊറാട്ടയോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും തിന്നും.
എത്ര തിന്നും ചപ്പാത്തിയൊക്കെ?
ചപ്പാത്തി വല്ലാതെ തിന്നാൻ കഴിയൂല കേട്ടോ, ഒരു 5 or 6
ആ. കട്ടിയുള്ള ചപ്പാത്തിയാ?
കട്ടിയുള്ള ചപ്പാത്തി.
ആ. പിന്നെ?
പിന്നെ കിടക്കാൻ നേരത്തെ ഒരു പാലും ഒരു ഗ്ലാസ് പാലും നേന്ത്രപ്പായോ എല്ലാവരും പിന്നെ കഴിക്കണം.
ഉം, ഉം,
നമ്മൾ വൈറ്റമിൻസൊക്കെ വേണമല്ലോ നമുക്ക്, അത്രേ ഉള്ളൂ.
ആ.
ഞാൻ പറഞ്ഞില്ലേ ഭക്ഷണം കഴിച്ചിട്ടുള്ള വയറ് കൂടലൊന്നുമല്ല, 4-5 എണ്ണം പറ്റില്ലേ അതിൻ്റെ ആവണ്ടായിരിക്കും.
അതുകൊണ്ട് വന്ന വയറാണ്.
അപ്പോൾ കുറയാൻ
കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നിങ്ങൾ വെറും ചോറാണോ കഴിക്കുക, അല്ല ബിരിയാണിയാണോ?
അല്ല, വെറുംചോറ് കഴിക്കാൻ കല്യാണത്തിനാണോ?
മന്തി?
ആടെ എന്താ ഉള്ളത് കഴിക്കും. മന്തി വെറൈറ്റി ഐറ്റംസ് എല്ലാം ഉണ്ടായാൽ നല്ല രസമുള്ള അതൊക്കെ തിന്നും.
ആ.
വെറുംചോറ് കഴിക്കണമെങ്കിൽ നമ്മളെ പെര തിന്നാൽ പോരെ.
4 പേർക്കുള്ള ഭക്ഷണമാണ് നിങ്ങൾ ഒരു ദിവസം കഴിക്കുന്നത്.
നാലാക്കുള്ളത് തിന്നാനാ എൻ്റെ പള്ളയിലെന്താ കോഴിക്കുട്ടിയുണ്ടോ?
അതെനിക്കറിയില്ല, പക്ഷെ എന്തെന്നായാലും 4 പേർക്കുള്ള ഭക്ഷണം നിങ്ങൾ കഴിക്കുന്നുണ്ട് ഒരു ദിവസം, നാലോ അഞ്ചോ പേർക്കുള്ളത്.
എൻ്റെ ഡോക്ടറെ, എൻ്റെ പുതിയാപ്പിൾക്ക് തന്നെ പോരായേ.
അത് അപ്പോൾ ഒരാൾക്കുള്ള ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക ആദ്യം.
ഈ ഭക്ഷണം കുറച്ചിട്ടുള്ള പരിപാടിയൊന്നുമില്ല. ഞങ്ങളോട് ആദ്യമേ പറഞ്ഞില്ലേ ഞാൻ അധികം തിന്നില്ലാന്ന്. നിങ്ങളിപ്പോൾ കേട്ടില്ല, അത്രയൊക്കെ ഞാൻ തിന്നലുള്ളൂ. ഞാൻ പൊടിയോ ബെൽറ്റോ എന്തെങ്കിലും നിങ്ങളെ അടുത്ത് നിന്ന് കിട്ടുമെന്ന് വിചാരിച്ച് പോന്നപ്പോൾ.
ബെൽറ്റ് എന്തിനാണെന്നറിയോ? ഒന്ന് വയറൊന്ന് ഒതുങ്ങി കിട്ടും, അത്രേ ഉള്ളൂ. നിങ്ങൾ ചുരിദാറൊക്കെ ഇട്ടാൽ ഒരു ഷേപ്പ് കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ വയറൊന്നും പോവില്ല അതിൽ.
എന്നാലേ പൊടിയോ ബെൽറ്റോ അവിടെ നിന്ന് കിട്ടുമോ ഞാൻ പോയി നോക്കട്ടെ കേട്ടോ.
ആ, എനിക്കെന്താ ബെൽറ്റ് അച്ചോടാ?